എത്രത്തോളം ഗൗരവത്തോടെ കാണേണ്ടതാണ് ഡോക്ടർ ജുനൈദ്? ഒപ്പം തന്നെ നേരത്തെ ഞാൻ ചോദിച്ചതുപോലെ ഇപ്പൊ ഈ ICUവിലൊക്കെ സംവിധാനത്തോടെയൊക്കെ കിടക്കുന്ന ആളുകളെയൊക്കെ അവിടെ നിന്ന് മാറ്റാൻ ഇത്തരം ഘട്ടങ്ങളിലൊക്കെ എന്താണ് ചെയ്യേണ്ടത് എന്നതൊക്കെ നമ്മൾ വലിയൊരു ചോദ്യമാണ്. നമ്മൾ എങ്ങനെയാണ് ഇത്തരം സംവിധാനങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യുന്നത്, അതിലെ വീഴ്ച എത്ര പിന്നിലാണ് നമ്മളെന്നൊക്കെ കാണിക്കുകയല്ലേ ഇന്നലത്തെ സംഭവം?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ പുതിയ പുതിയ ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ ആരോഗ്യ മേഖലയിൽ വരുന്നുണ്ട്. ഇപ്പോൾ kozhikode തന്നെ മെഡിക്കൽ കോളേജിലെ ഈ യൂണിറ്റ് എന്നൊക്കെ പറയുന്നത് ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ആണ് എന്ന് പറഞ്ഞാൽ, എന്നിരുന്നാലും നമ്മൾ പൂർണ്ണമായ തോതിൽ ഒരു സ്ഥാപനത്തിന് വേണ്ട രീതിയിലുള്ള ഒരു മറ്റുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മളിപ്പോഴും ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. പ്രത്യേകിച്ചും അതേപോലെ തന്നെ ആശുപത്രിയിലുള്ള മാൻ പവർ പൂർണ്ണമായിട്ട് വിന്യസിച്ചിട്ടുണ്ടോ എന്ന് കാര്യം നോക്കിക്കഴിഞ്ഞാൽ പലയിടത്തും അത്ര
അല്ല, ഇപ്പൊ അവിടുത്തെ അത്യാധുനിക സംവിധാനങ്ങൾ, അത്യാധുനിക ഉപകരണങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മളതിൽ ബേസിക്കായി വേണ്ട കാര്യമില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത് ഡോക്ടർ ജുനൈദ്? ഈ ഫയർ എക്സ്റ്റിംഗ്വിഷർ, അതുപോലെ എമർജൻസി എക്സിറ്റ്, ഇത്തരം സംവിധാനങ്ങളൊന്നും പ്രവർത്തിക്കാത്തത്, ഇത് സാധാരണ ഏതൊരു കെട്ടിടത്തിലും വേണ്ട ചില നോംസ് ഒക്കെ ഉണ്ടല്ലോ, അതുപോലും ഇല്ലാതെ അത്യാധുനിക സൗകര്യത്തോടെ എന്നൊക്കെ നമ്മൾ പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
അല്ല, അത് തന്നെ ഞാൻ പറഞ്ഞ നമ്മൾ ഒരു ഒരു ആശുപത്രിയിൽ ഫയർ വന്നു കഴിഞ്ഞാൽ, ഇതേപോലെ വന്നു കഴിഞ്ഞാൽ വേണ്ട സംവിധാനങ്ങൾക്ക് എല്ലാം ഡെഫിനറ്റ് ആയിട്ടുള്ള പ്രോട്ടോകോൾസ് ഉണ്ട്. നമ്മുടെ സ്ഥാപനങ്ങളിൽ ലാക്ക് ചെയ്യുന്നത് അത് തന്നെയാണ്. നമ്മുടെ സ്ഥാപനം എന്താ പറയുക, പുതിയ പുതിയ കെട്ടിടങ്ങളും പുതിയ സംവിധാനങ്ങളും മെഷീനറികളും വരുന്നുണ്ടെങ്കിലും ആശുപത്രികളിലെ ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ആ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയേഴ്സ് എത്രത്തോളം നമ്മുടെ ആശുപത്രിയിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറവാണെന്ന് തന്നെ പറയാം. അവിടെയാണ് നമുക്ക് പറ്റിയിരിക്കുന്ന പാളിച്ചകൾ. ഒരു ബേസിക് ലെവൽ തൊട്ട് നമ്മൾ ആശുപത്രികൾ ഇതൊരു എല്ലാവരുടെയും കണ്ണ് തുറപ്പിക്കണം. ഏതൊരു സ്ഥാപനത്തിലും ഇതേപോലെ സംഭവിക്കാം. ഇനിത് വരാതിരിക്കുന്നതിനുള്ള ഒരു എല്ലാവരുടെയും കണ്ണ് തുറക്കാൻ വേണ്ടി ഒരു സംഭവം ഉപകരിക്കാൻ അൺഫോർച്ചുനേറ്റ് സംഭവമാണെങ്കിലും അപ്പോൾ അതനുസരിച്ച് ഇത് എല്ലാ സ്ഥാപനങ്ങളിലും ഒരു ബേസിക്കായിട്ടുള്ള ഓഡിറ്റിംഗ് നടത്തി ഇനി ഇതേപോലെ ഒരു കാര്യം വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നം സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകണം, അധികാരിയുടെ ഭാഗത്തുണ്ടാകണം. അല്ല എന്നുണ്ടെങ്കിൽ ഇനി ഇതുപോലെ കൂടുതൽ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്.
അല്ല, ഇതിപ്പോൾ ഇന്നിപ്പോ മുഖ്യമന്ത്രിയൊക്കെ പറഞ്ഞത് ഇത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു സംഭവം, അസാധാരണമായ സംഭവം, ഇങ്ങനെയൊക്കെയുള്ള പ്രതികരണങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതിന്റെ ആ ഒരു ഗൗരവത്തിലേക്ക്, ഇതിൽ ബേസിക്കായി വേണ്ട കാര്യം പോലും ഇല്ലാതെ കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു ആശുപത്രിയുടെ സ്പെഷ്യാലിറ്റി സംവിധാനം കെട്ടിപ്പൊക്കിയിരിക്കുന്നു എന്ന് പറയുന്നിടത്തുണ്ടാകുന്ന പിഴവ്, അത് ഈ ഭരണകൂടം തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണോ ഇതൊക്കെ പറയുന്നത് ഡോക്ടർ ജുനൈദ് റഹ്മാൻ?
അത് അത് തന്നെ പറയും, നമ്മളിവിടുത്തെ സ്ഥാപനങ്ങളുടെ ഒരു ഓഡിറ്റിംഗ് നടത്തുക, ഫയർ ഓഡിറ്റിംഗ് നടത്തുക, സേഫ്റ്റി ഓഡിറ്റിംഗ് നടത്തി നോക്കിക്കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ നമ്മളെവിടെയൊക്കെ ലാക്ക് ചെയ്യുന്നുള്ളത്. ഒരുപാട് ലാക്ക് ചെയ്യുന്നുണ്ട്, അതിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഞാൻ ഗവൺമെൻറ് സർവീസിൽ വിട്ട് 10 വർഷത്തേക്ക് മേലെ ആയെങ്കിലും ഇപ്പോഴും പല സ്ഥാപനങ്ങളിൽ ഇതേ രീതിയിലുള്ള സംവിധാനങ്ങൾ ഇത് ഓഡിറ്റിംഗ് നടത്തി പല പല ലാക്കുണാസ് കൊണ്ട് അത് പരിഹരിക്കണം. പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതൊരൊറ്റപ്പെട്ട സംഭവമായിട്ട് നിൽക്കുകയില്ല. ഇനി കൂടുതൽ ഇതേപോലുള്ള സംഭവങ്ങൾ എപ്പോൾ വേണേലും എവിടെ വേണേലും ഉണ്ടാകും. ഉണ്ടായിക്കഴിഞ്ഞിട്ട് നമ്മൾ അന്വേഷണം നടത്തി പ്രഖ്യാപിച്ചിട്ട് കാര്യമില്ല. പക്ഷേ വീണ്ടും ഇത് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളായിരിക്കണം ആസൂത്രണം ചെയ്യുക.
അതെ.